മിലിറ്ററി വേഷത്തിൽ അവിടെ മറ്റ് മിലിറ്ററിക്കാരോടൊപ്പം നിന്ന് കാര്യങ്ങൾ കാണാനും സംസാരിക്കാനും നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവരെ സഹായിക്കാനും എത്തിച്ചേർന്നതാണോ കോപ്രായം? നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത, കേരളത്തിൽ എന്ത് ദുരന്തമുണ്ടെങ്കിലും അവരൊറ്റക്കെട്ടോടെ ഒരു മനസ്സോടെ നിന്ന് സഹായിക്കാറുണ്ട്. എന്തിന് കേരളം മാത്രമല്ല, ഈ കർണാടകയിൽ പോലും നമ്മുടെ arjun ന്റെ സംഭവം ഉണ്ടായപ്പോൾ ഒരുപാട് മലയാളികൾ അവിടെ കടന്നു ചെന്നു. അത്രയും നല്ല മനസ്സുള്ള ആളുകളാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ ഈ വയനാട്ടിൽ നടന്ന ദുരന്തത്തിലും ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് സഹായങ്ങൾ നൽകുന്നവരുണ്ട്. സാമ്പത്തികമായും വസ്ത്രമായിട്ടും ഭക്ഷണമായിട്ടും അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ സഹായങ്ങൾ ചെയ്യുന്ന ഒരു സമയമാണത്. എന്നാൽ മലയാളികളെ പറയിപ്പിക്കാനായിട്ട് ഇതിനിടയ്ക്ക് കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കാണ് ഒരു പണിയുമില്ല. ഇങ്ങനെയുള്ള ദുരന്ത സ്ഥലങ്ങളിൽ പോവുകയോ പ്രവർത്തിക്കുകയോ സഹായം കൊടുക്കുന്ന ഒരാളുകളുമായിരിക്കില്ല. അവർ വെറുതെ സോഷ്യൽ മീഡിയ തുറന്നിട്ട് ആരെങ്കിലും ഇടുന്ന പോസ്റ്റിന് താഴെ പോയി കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കും. ഇത് മാത്രമാണ് ഇവരുടെ പണി. അപ്പോൾ ഇന്ന് നടന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ ദുരന്ത സ്ഥലത്ത് നമ്മുടെ ലാലേട്ടൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. mohanlal എന്ന് പറയുന്ന വ്യക്തി സിനിമാ നടൻ മാത്രമല്ല, ഇന്ത്യൻ മിലിറ്ററിയുടെ ഒരു ഭാഗം കൂടിയാണ്, ലെഫ്റ്റനന്റ് കേണലൊക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു വേഷം ധരിച്ചിട്ടാണ് mohanlal അവിടെ ചെന്ന് നിൽക്കുന്നത്. അദ്ദേഹം അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാനുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത്തരം ഒരു വീഡിയോ ആണ് പുറത്തു വന്നത്. പക്ഷേ ആ വീഡിയോയ്ക്ക് താഴെ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഈ കമൻറ്റുകൾക്ക് ഇതല്ലാതെ വേറൊരു പണിയുമില്ല. അപ്പോൾ mohanlal അവിടെ ലഫ്റ്റനന്റ് കേണൽ വേഷത്തിൽ മറ്റ് മിലിറ്ററിക്കാരോടൊപ്പം നിന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ആ ഒരു വീഡിയോ പുറത്ത് വന്നപ്പോൾ അതിൻ്റെ താഴെ ഇട്ടിരിക്കുന്ന കമൻറ്റുകളാണിത്. എന്തൊരാശ്വാസം, ദുരന്തഭൂമിയിൽ വന്ന് ഷോ കാണിക്കുന്നതാണ് ആശ്വാസം എന്ന് പറയുന്നത്. കഷ്ടം. കാരണം mohanlal ഇതൊക്കെയാണ് വലിയ ആശ്വാസം. കാരണം വയനാട്ടിൽ ദുരന്തം നടന്നപ്പം 25 ലക്ഷം രൂപ സംഭാവന കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ സംഭാവന കൊടുക്കുകയും ആ ദുരന്ത മേഖലയിൽ പോയി നിന്ന് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുകയും ചെയ്തതാണ് ഭയങ്കര ആശ്വാസം എന്നാണ് ഈ കമൻറ്റുകൾ പറയുന്നത്. ഇവൻ്റെ അഭിനയം സിനിമയിൽ മതി, ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ അനുവദിച്ചുകൂടാന്ന്. എന്ത് കോപ്രായമാണ് mohanlal അവിടെ കാണിക്കുന്നത്? മിലിറ്ററി വേഷത്തിൽ അവിടെ മറ്റ് മിലിറ്ററിക്കാരോടൊപ്പം നിന്ന് കാര്യങ്ങൾ കാണാനും സംസാരിക്കാനും നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവരെ സഹായിക്കാനും എത്തിച്ചേർന്നതാണോ കോപ്രായം? സിനിമയിൽ മാത്രം മതിയെന്നാണ് ഈ കമൻറ്റോളിയുടെ അഭിപ്രായം. വേറൊരുത്തൻ്റെ കമൻറ്റാണേ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ അല്ലാതെന്ത്. പിന്നെ mohanlal അവിടെ ചെന്നുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. mohanlal ചെന്നുകൊണ്ട് ചിലപ്പം പോലീസും ഫയർഫോഴ്സും ആർമിയെല്ലാം തിരിച്ചു പോകുമായിരിക്കും. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടായി പോയല്ലോ. അതിനിടയ്ക്ക് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, mohanlal ഇങ്ങനെ ഒരാൾ കുട പിടിച്ചു കൊടുക്കുന്നുണ്ട്. ആ സീൻ കണ്ടിട്ട് ഒരാൾ മെഴുകുന്നുണ്ട്, mohanlalിന് കുട പിടിക്കുന്നു. കഷ്ടം. mohanlalിന് കുട പിടിക്കുന്ന ഭയങ്കര കഷ്ടമായ ഇടപാടായിപ്പോയി. എന്തൊരു കഷ്ടമാണെന്നാ. ഇനി അടുത്ത കമൻറ്റ്, തിക്കും തിരക്കും ഉണ്ടാക്കി അവിടുത്തെ തിരച്ചിലിൽ തടസ്സമുണ്ടാക്കാതെ വേഗം പോകും ലാലേട്ട. കാരണം ലാലേട്ടൻ അവിടെ ചെല്ലുമ്പം ഭയങ്കര തിക്കും തിരക്കും ഉണ്ടാവും. കാരണം സെലിബ്രിറ്റി ആണല്ലോ, ഒരുപാട് ആളുകൾ കാണാൻ വരുമല്ലോ. എന്താണ് ഇത്? ഇത്തരം ദുരന്തമുഖങ്ങളിലൊന്നും അങ്ങനെ ആളുകളൊന്നും വരില്ല. പക്ഷെ നിന്നെപ്പോലുള്ള ആളുകളാണെങ്കിൽ ആ സമയത്തും ചിലപ്പോൾ സെൽഫി എടുക്കാൻ പോയി നിന്നൊക്കെ വരും. ഇവിടെ പല ആളുകളും സഹായിക്കാനായിട്ട് പോലും അവിടെ ചെന്നിട്ടും പോലീസ് അവരെ അതിർത്തിയിൽ നിന്ന് മുകളിലേക്ക് കയറ്റി വിടത്തില്ല. അത്രയ്ക്ക് റെസ്ട്രിക്ഷൻ ഉള്ള സ്ഥലമാണ്. ആ സമയത്ത് mohanlal അവിടെ ചെന്നതും പറഞ്ഞ് കേരളത്തിലെ ആരാധകർ മുഴുവൻ ഒഴുകിയെത്തിയോ, അവിടെ വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാകാനൊന്നും പോകുന്നില്ല. ഇനി അടുത്ത കമൻറ്റ്, പ്രഹസനം ഇത്തരം അവസ്ഥയിൽ ഒരു ഭയങ്കര ബോറല്ലേ എന്ന്.
ഇനിയും കുറേ കമൻറ്റുകളുണ്ട്, വായിച്ചാൽ തീരത്തില്ല. കാരണം നമ്മുടെ ചില മലയാളികൾക്ക്, എല്ലാവരും അല്ല കേട്ടോ, നല്ല ആളുകളുണ്ട്. അതിനിടയ്ക്ക് ചില കുത്തിത്തിരിപ്പുകാർക്ക് ഇതൊക്കെ ഒരു പ്രത്യേക സുഖമാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് മുലപ്പാൽ കൊടുക്കാമെന്ന് പറഞ്ഞ ആ സഹോദരിയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റുകളിട്ട ആളുകൾ, അവർക്കൊക്കെ നല്ല സൽക്കാരങ്ങൾ അവിടുത്തെ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് അവർ ഇത്തരം ദുരന്തങ്ങൾ നടക്കുമ്പോഴെങ്കിലും നല്ല മനസ്സോടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലേലും ഒരു നല്ല വാക്കെങ്കിലും പറ.